السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആയത്തുൽ കുർസിയെ സംബന്ധിച്ചാണ്. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പേടിക്കുമ്പോൾ ഭയപ്പെടുമ്പോഴൊക്കെ നമ്മൾ ആയത്തുൽ കുർസി ഓതാറുണ്ട്. ആയത്തുൽ കുർസി അറിയാത്ത ആരും തന്നെ ഇല്ല. എന്നാൽ അത് ഏത് രൂപത്തിൽ ഓതണം, അത് എങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ പ്രതിഫലം എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ആയത്തുൽ കുർസി ഓതുന്നത് ശൈത്താനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, ശൈത്താൻ ഓടാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ രക്ഷാർത്ഥമാണ് നമ്മൾ ഓതാറുള്ളത്. എന്നാൽ അത് ജീവിതത്തിൽ പകർത്തിയാൽ, ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് പ്രതിഫലമാണ് നമുക്കുണ്ടാകുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആയത്തുൽ കുർസിയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറ ആയത്തുൽ കുർസി ഫീ ദുബുരി കുല്ലി സ്വലാത്തി മക്തൂബ, എല്ലാ ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെയും ശേഷം ആയത്തുൽ കുർസി വല്ലവനും പാരായണം ചെയ്താൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അയ്യമൂത്ത്, മരണമല്ലാതെ അവനൊന്നും തടസ്സമാകില്ല. എന്തിന്? സ്വർഗത്തിൽ കടക്കുന്നതിലേക്ക്. സ്വർഗത്തിൽ കടക്കുന്നതിലേക്ക് മരണമല്ലാതെ ഒന്നും അവന് തടസ്സമാവില്ല ആയത്തുൽ കുർസി അവന് പതിവാക്കിയാൽ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആയത്തുൽ കുർസിയുടേതായ ഗുണങ്ങളെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിന്റെ ഒരുപാട് രത്നങ്ങളുണ്ട്, വൈദൂര്യങ്ങളുണ്ട്, വിലപിടിപ്പുള്ള വൈദൂര്യങ്ങളും രത്നങ്ങളും ഖുർആനിലുണ്ട്. ഖുർആനിന്റെ വൈദൂര്യങ്ങളും രത്നങ്ങളും വിലപിടിപ്പുള്ള വൈദൂര്യങ്ങളും രത്നങ്ങളും ഉണ്ട് എങ്കിൽ അതിൽ ഏറ്റവും വിലപിടിപ്പുള്ള വൈദൂര്യമാണ്, രത്നമാണ് ആയത്തുൽ കുർസി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ ആയത്തുൽ കുർസി ദഫഅല്ലാഹു അൻഹു അൽഫ മക്റൂഹിൻ മിൻ മകാരിഹി ദുനിയ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും ആയത്തുൽ കുർസി ഓതിയാൽ അവന്റെ ദുനിയാവിൽ അവൻ ഇഷ്ടപ്പെടാത്ത ഏതൊക്കെ കാര്യങ്ങളുണ്ടോ, അവൻ വെറുക്കപ്പെടുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, അങ്ങനെയുള്ള ആയിരത്തോളം വരുന്ന കാര്യങ്ങളെ അല്ലാഹു തആല അവനിൽ നിന്ന് തടഞ്ഞു വെക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഐസറുൽ ഫുഖറാ, അവന്റെ ദാരിദ്ര്യത്തെ അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കും. അതായത് ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു മനുഷ്യനാണ് ഇത് നിത്യേന ചൊല്ലുന്നതെങ്കിൽ, ആയത്തുൽ കുർസി നിത്യേന ചൊല്ലുന്നതെങ്കിൽ, അവന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവന്നതെങ്കിൽ, അവൻ എന്തെങ്കിലും ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ദാരിദ്ര്യത്തിൽ നിന്നും ഒരു മോചനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വ അൽഫ് മക്റൂഹിൻ മിൻ മകാരിഹിൽ ആഖിറ, ആഖിറത്തിൽ നമ്മൾ വെറുക്കപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ ആയിരത്തോളം വരുന്ന വെറുക്കപ്പെടുന്ന കാര്യങ്ങളെയും അല്ലാഹു തആല നമ്മളോട് നിന്നും തടഞ്ഞു വെക്കുന്നതാണ്, നമ്മളിൽ നിന്നും മാറ്റിവെക്കുന്നതാണ്, തടഞ്ഞു വെക്കുന്നതാണ്. ഒരിക്കലും നമ്മൾ വെറുക്കപ്പെടുന്നതായ കാര്യങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല തരികയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഐസറഹു അദാബുൽ ഖബരി, ഖബറിന്റെ അദാബിനെ തൊട്ട് അല്ലാഹു തആല രക്ഷപ്പെടുത്തുന്നതാണ്. ഖബറിന്റെ അദാബിനെ തൊട്ട് രക്ഷപ്പെടുത്തുന്നതാണ്. ഖബറിന്റെ ഇടുക്കങ്ങളും ഞെരുക്കങ്ങളും മാറാൻ ആയത്തുൽ കുർസി നിന്റെ ജീവിതത്തിൽ പകർത്തിക്കോ, അത് നിനക്കൊരുപാട് പ്രതിഫലമാ തരുന്നതെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ നിരവധി നിരവധി ഹദീസുകൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവേ, ഖബറിൽ കിടക്കുന്ന അഖിലുകാർക്ക് പോലും പ്രതിഫലം കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആയത്തുൽ കുർസി ഓതിയിട്ട് നിങ്ങൾ ഹദിയ ചെയ്ത് നോക്ക്. നിന്റെ കുടുംബങ്ങൾക്ക്, നിന്റെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയിട്ട് നിങ്ങൾ ഹദിയ ചെയ്ത് നോക്ക്. അവരുടെ ഖബറിന്റെ അകത്തുള്ള അദാബിനെ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാ, അവരുടെ ഖബറിന്റെ അദാബിനെ അല്ലാഹു തആല സലാമത്തിലാക്കുന്നതാണ് എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി ഒരുപാട് പ്രതിഫലങ്ങൾ പറയുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതൊരു മനുഷ്യനാണോ കിടന്നുകൊണ്ട് ദുസ്വപ്നം കാണുന്നത്, ദുസ്വപ്നം കാണുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടല്ലോ. മോശമായ സ്വപ്നങ്ങൾ കാണുന്നവര്, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവര്, അങ്ങനെ ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഉറക്കം പോലും ശരിയാകാത്തവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, 3 പ്രാവശ്യം നീ കിടക്കുന്നതിന് മുമ്പേ 3 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതണേ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് ആയത്തുൽ കുർസി ഒരു 3 പ്രാവശ്യം ഓതണം. എന്നിട്ടോ അതിനകത്തുള്ള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന ഭാഗമെത്തുമ്പോൾ അത് ഒരു 3 പ്രാവശ്യം ചൊല്ലണം. ഉണ്ടോ? 3 പ്രാവശ്യം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം, ഇതും 3 പ്രാവശ്യം ചൊല്ലണം. എന്നിട്ട് അത് പൂർത്തിയാക്കിയിട്ട് ഓതിയിട്ട് കിടക്കുക. ദുസ്വപ്നങ്ങൾ കാണില്ല, ഭയക്കില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വലിയ ചരിത്രങ്ങളുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരയ്ക്ക് സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നുണ്ട്. കാരയ്ക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഈ കാരയ്ക്ക് സൂക്ഷിച്ചു വെക്കും. അപ്പോൾ അതിനൊരളവ് വെക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ദിവസവും അത് വന്ന് ബോധ്യപ്പെടുത്തണം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ രാവിലെ വന്ന് നോക്കുന്ന സമയത്ത് കാരക്കയുടെ അളവ് കുറഞ്ഞിട്ടുണ്ട്. ഇതാരാണ് കൊണ്ടുപോകുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വന്ന് പറയുമ്പോൾ, നബിയെ, ഇന്നലത്തെ അളവിനേക്കാളും കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു രാത്രി ഉറക്കമൊഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കും, ആരാ വന്ന് ഈ കാരക്ക മോഷ്ടിക്കുന്നത് എന്ന് നോക്കാൻ. അങ്ങനെ വന്ന് നോക്കുന്ന സമയത്തൊരു വിരൂപിയായ ഒരു മനുഷ്യനാണ് ഭയപ്പെടുത്തുന്ന രൂപത്തോടുകൂടി അദ്ദേഹം വന്നിട്ട് പാത്തും പതുങ്ങിയും വന്ന് ഈ കാരയ്ക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കയറി പിടിക്കുന്നു. നീ ആരാണെന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ പറയും, എന്റെ വീട്ടിൽ എന്റെ കുഞ്ഞുങ്ങൾ വിശന്ന് വലഞ്ഞ് കരയാണ്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ടു പോവുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വിട്ടു. ഇങ്ങനെ പല പ്രാവശ്യമായി ഇദ്ദേഹം ആള് വലിയ കള്ളനാണെന്ന് മനസ്സിലാക്കിയപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിടിച്ചു നിർത്തി, ഇനി നിന്നെ വിടില്ല, ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ കൊണ്ടുപോകും, മുത്തുനബിയുടെ അടുക്കൽ നിന്നെ ഞാൻ കൊണ്ടുപോകും എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇബ്ലീസാണ്, ഞാൻ എന്നെ വിട്ടുകഴിഞ്ഞാൽ നിനക്ക് ഞാനൊന്ന് പഠിപ്പിച്ചു തരാം, ഒരു ആയത്ത് പഠിപ്പിച്ചു തരാം, ഈ ആയത്ത് ഓതിയാൽ ഒരിക്കലും ഞങ്ങൾ വരില്ല എന്ന് ഈ ശൈത്താൻ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏതാ ആയത്ത്? ആ സമയത്ത് ഈ ആയത്തിൽ കുറിച്ച് ഓതി കേൾപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നലെ വന്ന ആള് എന്താണ് നിന്നോട് പറഞ്ഞിട്ട് പോയത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഈ ആയത്ത് ഓതിയാൽ, ആയത്തുൽ കുർസി ഓതിയാൽ ഒരിക്കലും ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വരില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വലിയൊരു ചരിത്രമാണത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയത്തുൽ കുർസി ഓതിയാ കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണത്. നമുക്ക് പിശാചിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാം. അതേപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു തആല നമ്മളെ സലാമത്താക്കും. മാത്രമല്ല ഖബറിന്റെ അദാബിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതേപോലെ നമ്മൾ രാത്രിയിൽ കിടന്നുകൊണ്ട് പേടിക്കുകയും ഭയപ്പെടുകയും ദുസ്വപ്നങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെ സലാമത്താക്കും. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ശൈത്താനിയത്തിന്റെ ശർറുകളെ തൊട്ടൊക്കെ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളും ദുആയും എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ് എല്ലാ ദിവസവും കേട്ടുകൊണ്ട് ഇത് പഠിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.